ഇനി രാജ്യാന്തര തലത്തിലേക്കുള്ള വാർത്തകളിലേക്കൊക്കെ പോയാൽ ബംഗ്ലാദേശിൽ യൂനുസ് സർക്കാരിനെതിരെ സൈനിക അട്ടിമറിക്ക് സാധ്യതയെന്ന വാർത്തയാണ് വരുന്നത്. അടിയന്തര യോഗം ചേർന്നിരിക്കുന്നു സൈന്യം. യൂനുസ് സർക്കാരിനെ പുറത്താക്കി ഭരണം പിടിക്കാനാണ് നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കരുതെന്ന് മുഹമ്മദ് യൂനുസ് പറഞ്ഞു. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു യൂനുസ്. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗൗതം, good morning. എന്നാണ് അപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന വിവരങ്ങൾ?
Veena, good morning. ബംഗ്ലാദേശിൽ നിന്നും വീണ്ടും ഒട്ടും സുഖകരമല്ലാത്ത വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീണ്ടും വരികയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ അവിടെ പ്രധാനമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും അവിടുത്തെ ഇസ്ലാമിസ്റ്റുകളും ചേർന്നാണ്. അതിനുശേഷം തുടർച്ചയായി ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കലാപങ്ങളൊക്കെ മുഹമ്മദ് യൂനിസിന്റെ ഈ ഇടക്കാല സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഏകാധിപതികൾക്കെതിരെ സംഭവിക്കുന്നത് പോലെയുള്ള ചരിത്രം ആവർത്തിക്കുകയാണ് ബംഗ്ലാദേശിൽ. അതായത് ഇത്തരം ഏകാധിപതികളെ അല്ലെങ്കിൽ മതഭീകരർക്കെതിരെ സ്വാഭാവികമായും സ്വന്തം രാജ്യത്ത് തന്നെ ഉയർന്നു വരുന്ന വലിയൊരു നീക്കം അതിപ്പോൾ മുഹമ്മദ് യൂനിസും നേരിടുകയാണ്. അതായത് സൈന്യം അവിടെ ഒരു അട്ടിമറിക്കായി ശ്രമം നടത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം കഴിഞ്ഞ തിങ്കളാഴ്ച ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ സൈനിക ആസ്ഥാനത്ത് ഒരു സുപ്രധാനമായ യോഗം നടന്നു. ബംഗ്ലാദേശിലെ പട്ടാള മേധാവി വക്കർ യൂനിസിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ യോഗത്തിൽ 5 ലഫ്റ്റനന്റ് ജനറൽമാരും അതോടൊപ്പം തന്നെ വിവിധ ബ്രിഗേഡുകളുടെ കമാൻഡർമാരും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ യോഗത്തിനകത്ത് ഉരുത്തിരിഞ്ഞ തീരുമാനം എന്നത് ഒന്നെങ്കിൽ രാഷ്ട്രപതിയോട് നിർദ്ദേശം നൽകിക്കൊണ്ട് ഒരു അടിയന്തരാവസ്ഥ ബംഗ്ലാദേശിൽ പ്രഖ്യാപിക്കുക, അതായത് ഇപ്പോഴത്തെ ഇടക്കാല ഭരണാധികാരിയായ മുഹമ്മദ് യൂനിസിന്റെ അധികാരങ്ങളെ മരവിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായ രാഷ്ട്രപതി ഭരണത്തിലേക്ക് രാജ്യത്തെ നീക്കുക, അതല്ലെങ്കിൽ സൈന്യത്തിന്റെ സഹായത്തോടുകൂടി സൈന്യം നിശ്ചയിക്കുന്ന ഒരു ഭരണം, ഒരു പെട്ടെന്നൊരു രാഷ്ട്രീയ പാർട്ടിയോ വല്ലതും തട്ടിക്കൂട്ടിയെടുത്ത് അവിടെ ഭരണത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം. ഈ രണ്ട് സ്ട്രാറ്റജിയാണ് ഈ സൈനിക യോഗത്തിനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നത് എന്നാണ് ബംഗ്ലാദേശിലെ മാധ്യമങ്ങളും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയിൽ ബംഗ്ലാദേശിനെ അഭിസംബോധന ചെയ്ത ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനിസ് ഇന്നിപ്പോൾ ബംഗ്ലാദേശിന്റെ ഇൻഡിപെൻഡൻസ് ഡേ ആചരിക്കുകയാണ്. ബംഗ്ലാദേശ് അവരുടെ സ്വാതന്ത്ര്യ ദിനമാണ് ഈ കടന്നു പോകുന്നത്. അതിന് മുന്നോടിയായി ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ മുഹമ്മദ് യൂനിസ് പറഞ്ഞത് ഇതൊരു ഊഹാപോഹമാണ്, തൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ പടച്ചുവിടുന്ന വാർത്തകളാണ്, ഇത്തരം വാർത്തകളിൽ ജനങ്ങൾ വിശ്വസിക്കരുത് എന്നൊക്കെയാണ് മുഹമ്മദ് യൂനിസ് പറയുന്നത്. പക്ഷേ വലിയ പ്രതിഷേധം ഇയാൾക്കെതിരെ സ്വന്തം രാജ്യത്ത് രൂപപ്പെടുന്നുണ്ട്. കാരണം ഇയാൾ അധികാരത്തിലേറിയതിന് ശേഷം വലിയ തോതിലുള്ള തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ പട്ടിണിയും പ്രതിസന്ധികളുമൊക്കെ അവിടെ രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല മതഭീകരവാദികളുടെ കൈകളിലേക്ക് പൂർണ്ണമായും രാജ്യം നീങ്ങുന്നുവോ എന്ന ഭയം അവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കിടയിലുണ്ട്. അതിനാൽ തന്നെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് മുഹമ്മദ് യൂനിസിന്റെ ഭരണകൂടവും നീങ്ങുകയാണ്. വീണ.
ശരി ഗൗതം.